ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയുടെ പൈസ അടിച്ച് മാറ്റിയിട്ട് സുധി ഇന്റർവ്യൂവിന് പോവാണ് കേട്ടോ. ഇന്റർവ്യൂവിൽ ചെല്ലുമ്പോൾ അവിടെ രണ്ട് പേര് വേറെയും ഉണ്ടാവും. അവരെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് തുരത്താനുള്ള ആ ഒരു പരിപാടിയാണ് സുധി ചെയ്യുന്നത് കേട്ടോ. അപ്പോഴാണ് സ്റ്റാഫ് വന്നിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ എവിടെയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരുടെ ഓരോരുത്തർ ഓരോരുത്തരായി നോക്കുന്നുണ്ട്. ആദ്യം നോക്കുന്നത് സുധിയുടെ തന്നെയാണ്. സുധിയുടെ നോക്കുമ്പോൾ ആ ഡിഗ്രി ഉണ്ടല്ലോ എന്നും പറയുന്നു. എന്നാൽ മറ്റൊരുത്തന്നെ നോക്കുമ്പോൾ നിനക്ക് ഒരു ഡിഗ്രി കുറവാല്ലോ എന്നാൽ വേറൊരുത്തനെ നോക്കുമ്പോൾ വേറൊന്ന് പറയുന്നു കേട്ടോ, ഒന്ന് ലേഡിയാണ്. അങ്ങനെ മൂന്ന് പേരെയും മൂന്ന് അഭിപ്രായം പറഞ്ഞ് അയാളങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവർ പരസ്പരം ചർച്ച ചെയ്ത് തുടങ്ങുകയാണ് സുധിയുടെ മുന്നിൽ വെച്ച്. എനിക്ക് ഡിഗ്രി കുറവാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓരോ അവർ പറഞ്ഞതിന് പ്രകാരം അങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുമ്പോൾ സുധി പറയാണ്, എനിക്ക് ഇതെല്ലാം ഉണ്ട്, അവർ പറഞ്ഞ എല്ലാ സംഭവങ്ങളും എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഈ സർട്ടിഫിക്കറ്റ് നോക്കിയെന്ന് പറഞ്ഞ് അവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവർ ആ സ്റ്റാഫ് പറയുന്നുണ്ട്, ഇതെല്ലാം ഉള്ളവർക്ക് ഇവിടെ ജോലിയുള്ളൂ എന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഇൻ്റർവ്യൂവിന് കയറുക എന്ന് മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുധി പറയണേ, എനിക്കെല്ലാം ഉണ്ട്, വെറുതെ നിങ്ങൾ ഈ ഇൻ്റർവ്യൂവിന് പങ്കെടുത്തിട്ടും കാര്യമില്ല, ഈ ജോലി എനിക്ക് തന്നെ എന്ന് സുധി പറഞ്ഞ ഉടൻ തന്നെ അവരവിടെ നിന്നും പോകുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് സ്റ്റാഫ് വന്ന് സുധിയെ വിളിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവരൊന്നും അവിടെ കാണില്ല. അപ്പോൾ സുധി കയറി ചെല്ലാണ്. ഉടൻ തന്നെ ആ ഒരു സുധിയെ ഇൻ്റർവ്യൂ ചെയ്യുന്നവർ പറയാണ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ആദ്യമേ സെലക്ട് ചെയ്തതാണ്, ഈ സർട്ടിഫിക്കറ്റുകൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ ഞങ്ങളുടെ കമ്പനിക്ക് ആവശ്യമെന്ന് തോന്നിയതാണ്, നിങ്ങളെപ്പോലെ ഒരു സ്റ്റാഫിനെയാണ് ഞങ്ങൾക്ക് ആവശ്യമെന്നൊക്കെ പറഞ്ഞ് സുധിയെ വാനോളം പുകഴ്ത്തുമ്പോൾ സുധി ഒന്ന് ഉയർന്നു വരികയാണ് കേട്ടോ. താൻ അത്രയും വലിയൊരു സംഭവമാണെന്ന് സുധിക്ക് തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ അവരാണെങ്കിൽ എന്തായാലും ഈ ജോലി നിങ്ങൾക്കുള്ളത് തന്നെയാണ്, ഞങ്ങളുടെ ജോലിയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ, പ്രൊമോഷൻ വർക്കാണ്, അതായത് കാനഡയിലാണ് വർക്ക്, ആദ്യം ഇങ്ങോട്ട് കുറച്ച് പണം ഇൻവെസ്റ്റ് ചെയ്യണം, അത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ജോലി ഉറപ്പാണെന്ന് പറയണം. അപ്പോൾ സുധി ചോദിക്കുകയാണ്, എത്ര പണമാണ്, ഒരു 300 രൂപ അടച്ചാൽ മതിയോ, താങ്കൾ എന്താ ജോക്ക് പറയണോ എന്നിങ്ങനെ സുധിയോട് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്താ സാറേ അങ്ങനെ പറഞ്ഞത്, കുറച്ച് പണം എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു പേപ്പേഴ്സുകളൊക്കെ ശരിയാക്കാൻ, അതല്ലടോ, ഒരു 14 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് കാനഡയിൽ പണി എന്തായാലും കിട്ടും, പിന്നീട് വിദേശത്ത് നിന്ന് അപ്പുറത്തോട്ട്, അങ്ങനെ പിന്നീട് വേറെ സ്ഥലത്തോട്ട്, അങ്ങനെ ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് ഇങ്ങനെ ഉയർന്നു ഉയർന്നു പോകുമെന്നൊക്കെ പറഞ്ഞ് ആ ജോലി അവർ തന്നെ വാനോളം പുകഴ്ത്തുമ്പോൾ സുധി അതിൽ വീണിരിക്കുന്നു കേട്ടോ. അങ്ങനെ സുധിക്ക് ആ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈശ്വര ഇതെങ്ങനെയെങ്കിലും വീട്ടിൽ അവതരിപ്പിക്കണം അങ്ങനെയും പറഞ്ഞിട്ടാണ് സുധി വീട്ടിലോട്ട് വരുന്നത്. എന്നാൽ ഈ സമയം സച്ചിയാണെങ്കിൽ തൻ്റെ വീട്ടിലോട്ട് ഊണ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഇന്ന് ഊണ് കഴിക്കാൻ, ഇന്നെന്തോ പുറത്ത് നിന്ന് കഴിക്കണം തോന്നിയില്ല, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കാണാ ചന്ദ്രമതി ശ്രുതിയും കൂടി ഇങ്ങനെ വരുന്ന കേട്ടോ. അപ്പോൾ ചന്ദ്രമതിയോട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എൻ്റെ ഈ ഡ്രസ്സ്, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല, നല്ല നന്നായിട്ടുണ്ട്. അല്ല മോളെ, ശ്രുതി ഇന്ന് ഇൻ്റർവ്യൂവിന് പോവാന്ന് പറഞ്ഞിട്ട് അവൻ നിന്നേറ്റ് വിളിച്ചിരുന്നു, അവൻ്റെ കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കും. അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണേ.
ഈ സമയം ഇത് സച്ചി കേൾക്കാണ് കേട്ടോ. ആഹാ, അപ്പൊ അവന് ഇന്റർവ്യൂവിന് പോയോ? അപ്പൊ ഇപ്പൊ കിട്ടിയ പണിയും പോയോ? അപ്പൊ എന്തായി അച്ഛാ ഞാൻ പറഞ്ഞത് എന്തായി? അവൻ എവിടെയും ഒരു ഉറച്ചു നിൽക്കാൻ കഴിവില്ലാത്തവനാണ്. അവന് ജോലിയാക്കി കൊടുക്കുന്ന, അവന് വേണ്ടി പണം ഇറക്കുന്നവര് ലാസ്റ്റ് ഒന്നുമല്ലാതായി പോകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ടിട്ട് ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെടില്ല, കൂടെ ശ്രുതിക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ തന്നെ ചന്ദ്രമതി പറയണേ, ഇതിപ്പോൾ ഇത്ര വലിയ കുറ്റം പറയാനുണ്ട്, അവന് അതിനും വലിയ ജോലി കിട്ടിയ അതിന് പോണ്ടേ, അല്ലാതെ നിന്നെ പോലെ എന്നും ഇങ്ങനെ ഈ ചക്രം ഓടിച്ച് നടന്നാൽ മതിയോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രവി പറയണ, അവൻ പറഞ്ഞതിന് തെറ്റൊന്നുമില്ല എന്ന് രവിയും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി ഇങ്ങനെ അവനെ വിളിച്ചിട്ടില്ല എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നത് കേട്ടോ. ശ്രുതിയെ കണ്ട ഉടൻ തന്നെ ചന്ദ്രമതി ഓടിച്ചെന്ന് എന്തായി മോനെ നീ ഇന്റർവ്യൂവിന് പോയ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ തമ്മിൽ എന്തൊക്കെ സ്വകാര്യം പറയുന്നത് രവിയും സച്ചിയും ശ്രുതിയൊക്കെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ചന്ദ്രമതിയോട് ശ്രുതി എന്തൊക്കെ പറഞ്ഞത് കേൾക്കുമ്പോൾ പിന്നീട് ചന്ദ്രമതി കരച്ചിലായി. അയ്യോ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമായി. ഒന്ന് ഇതിനൊക്കെ വേണ്ടിയാണ് എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇത്രയും വളർത്തി ഉണ്ടാക്കിയത്. എൻ്റെ മോനെ നീ ഇതിനൊക്കെ വേണ്ടിയായിരുന്നു ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി വലിയ കരച്ചിൽ കരയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചി, എന്തിനാണാവോ അപ്പൊ അമ്മ, എന്തായിരിക്കും സുധി ഈ പറയുന്ന അമ്മയോട് പറഞ്ഞത്, ഇത്രമാത്രം കരയ എന്താണ് ഉണ്ടായിട്ടുണ്ടാവുക എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രവി പറയുന്നുണ്ട്, എന്താ അവന് ഈ ജോലി കിട്ടിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ചന്ദ്രമതി കരയാണ്, എൻ്റെ കുഞ്ഞിനെ എങ്ങനെ ഞാൻ കാണാതിരിക്കും, എന്താ ഇനി ഞാൻ ചെയ്യുക, ഈശ്വര പെട്ടുപോയല്ലോ, ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി വീണ്ടും കരയുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്ന കേട്ടോ. ശ്രുതി ചോദിക്കും, എന്താ ആൻറ്റി, എന്താ ആൻറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രുതിക്ക് പേടിയാവുകയാണ്, എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് കുരുങ്ങിയിരിക്കുകയാണെന്ന് കരുതി ശ്രുതിയും പിറകെ കരച്ചിൽ തുടങ്ങണം. അത് കാണുന്ന സച്ചി, ആ ഇത് നന്നായല്ലോ, പൗഡർ ഇടത്തി കാര്യങ്ങൾ അറിയാതെ എന്തിനാ വെറുതെ കരയുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ചന്ദ്രമതി വീണ്ടും, അയ്യോ എൻ്റെ പൊന്നു മോനെ, നിന്നെ കാണാൻ ഞാൻ എന്താ ഇനി കാട്ടുക, ഇനി എനിക്ക് എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് വളരെ ടെൻഷനോട് കൂടി കരയുന്നത് കാണുമ്പോൾ രവിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. രവി പറയണം, മതി നിർത്തുന്നുണ്ടോ, കുറേ നേരമായി നിങ്ങളുടെ ഈ ഒരു നാടകം, സാരമില്ലട മോനെ, ഞാൻ നിനക്ക് അച്ചാർ തരാം, ഞാൻ അത് പാക്കാക്കി തരാം, ഇത് പാക്കാക്കി തരാം, എന്നാലും അവിടുത്തെ ഒരു സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, കാനഡയിലൊക്കെ ഇപ്പം നല്ല തണുപ്പല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇവ എന്താ ഈ പറയുന്നത് എന്ന ലെവലിലെ രവിയും ഈ പറയുന്ന സച്ചി ഇങ്ങനെ പരസ്പരം അങ്ങോട്ട് പറയുന്നുണ്ട്. അവർ തമ്മിൽ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ ശ്രുതി എന്താണ് ശരിക്കും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ ശ്രുതി മോളെ, നിന്റെ ഭർത്താവിന് ജോലി കിട്ടിയിരിക്കുന്നത് അത് നല്ല കാര്യമല്ല അമ്മ, അതിനാ അമ്മ ഇപ്പൊ കരയുന്നത്, പിന്നെ നീ എന്തിനാ കരഞ്ഞത്? ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി, എന്തെങ്കിലും ആപത്തിൽ പെട്ടോ എന്ന് കരുതി പേടിച്ചു പോയി. ആപത്ത് തന്നെ മോളെ, ഞാൻ എൻ്റെ മോനെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയിട്ട് എൻ്റെ മോനെ എന്ന് പറയുമ്പോൾ എന്താ ജോലി കിട്ടാത്തതാണോ പ്രശ്നം എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ, അല്ല ജോലി കിട്ടിയിരിക്കുന്നു, പിന്നെന്താ പ്രശ്നം, ജോലി കിട്ടിയെങ്കിൽ സന്തോഷമല്ല, ആ അവനിപ്പോൾ കിട്ടുന്ന ശമ്പളത്തിനേക്കാൾ ഡബിൾ ശമ്പളമുള്ള ജോലിയാണ് കിട്ടിയിരിക്കുന്നത്, എന്തിന് ഇടയ്ക്കിടയ്ക്ക് വിദേശത്തോട്ട് പറക്കാം, അവിടെ നിന്ന് ഇങ്ങോട്ട് പറക്കാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ സച്ചിയും ഈ പറയുന്ന രവിയും പരസ്പരം കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്ന ഭാവത്തിലാണ് അവർ നിൽക്കുന്നത്. ഈ സമയമാണെങ്കിലോ ഉടൻ തന്നെ ശ്രുതി ചോദിക്കുക, ഇപ്പൊ എന്താ പ്രശ്നം, എവിടെ നിനക്ക് ജോലി കിട്ടിയത്? കാനഡയിലാണെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ചന്ദ്രമതി പറയണേ, എൻ്റെ മകന് കാനഡയിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്. ഈ സമയം അവിടെയൊക്കെ നല്ല തണുപ്പില്ല, എൻ്റെ കുഞ്ഞ് തണുത്തിട്ട് എങ്ങനെ കിടക്കും? ഒരു ദിവസം പോലും ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാതെ കിടന്നുറങ്ങിയിട്ടില്ല. ഇന്നേ വരെ എനിക്ക് ഉറങ്ങാനും കഴിഞ്ഞിട്ടില്ല. എൻ്റെ കുഞ്ഞില്ലാതെ ഞാനെങ്ങനെ ജീവിക്കും? അയ്യോ ഈശ്വര, ആലോചിക്കാനേ വയ്യ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ ഈ ജോലി നല്ല ഡബിൾ ശമ്പളമാണ്, ഫാമിലി മൊത്തം കൊണ്ടുപോവാ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ ഉടൻ തന്നെ സച്ചി പറയണ, ഇതാണോ അമ്മ കരഞ്ഞത്? ഇതിനിപ്പോൾ മാത്രം കരയാൻ എന്താ ഉള്ളത്? അമ്മ ഒരു മാസം അന്ന് സുധി അവിടെ ഇവിടെ നിന്നങ്ങ് പോയപ്പോൾ അമ്മക്കൊരു സങ്കടം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം എന്താ അന്ന് ഒരു മാസത്തേക്കല്ലേ, ഇതിപ്പോൾ അവൻ എത്ര ദിവസം അവിടെ നിൽക്കേണ്ടി വരും, അതൊക്കെ ആലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടം എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. പിന്നീടാണെങ്കിൽ ശ്രുതി പറയണേ, എന്തായാലും ഈ ജോലിക്ക് എന്നാ നീ പോകുന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഉടനെ ശ്രുതി പറയണ, ഒരു 14 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ എനിക്കിങ്ങോട്ട് ഡബിൾ ശമ്പളം അവർ തരാന്നാ പറഞ്ഞിരിക്കുന്നത്. അതങ്ങ് കേൾക്കുമ്പോൾ സച്ചി പൊട്ടിച്ചിരിക്കണ കേട്ടാ. സച്ചിക്ക് ചിരിയടക്കാൻ കഴിയുന്നില്ല, കൂടെ രവിയും ചിരിക്കുന്ന കേട്ടാ. അത് കേട്ടുടനെ രവി പറയണേ, ഇതിനാണോ ഇത്രയും വലിയ ബിൽഡപ്പൊക്കെ നീ കൊടുത്തത്? ഇതിനു വേണ്ടിയാണോ ഈ 14 ലക്ഷം കിട്ടാനുള്ള പരിപാടിയായിരുന്നു എന്നിങ്ങനെ രവിക്ക് മനസ്സിലായപ്പോൾ തന്നെ സച്ചി ചെന്നിട്ട് പറയണേ, അച്ഛാ ആരുടെ പോക്കറ്റിൽ നിന്നാണ് ആ 14 ലക്ഷം പോകുന്നത്? അതൊന്ന് നോക്കിയിരുന്നാൽ കൊള്ളാം, അതിനുള്ള ബിൽഡപ്പാണ് ഇവിടെ അമ്മ നടത്തിയത് എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് സച്ചി പോകുമ്പോൾ രവിയാണെങ്കിൽ ചിരിച്ച് ചിരിച്ച് ഒരു വിധമാവാണ്. ഇതിനായിരുന്നോ നീ ഇത്രയും തോനെ ഇങ്ങനെ ജോലിക്ക് ഇത്രയും വലിയ ഉയർത്തി സംസാരിച്ച്, ഇത്രയും വലിയ വാനോളം പുകഴ്ത്തി നീ സംസാരിച്ചത് ഈ ജോലിക്ക് 14 ലക്ഷം കെട്ടാൻ വേണ്ടിയാണ് അല്ലേ? എന്നാൽ നീ തന്നെ നിന്റെ മകന് 14 ലക്ഷം ഉണ്ടാക്കിയേക്കെന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ് കേട്ടാ. പിന്നീട് റൂമിലിരുന്ന് ഇങ്ങനെ ചിരിക്കാണ് രവി. ആ ചിരി കണ്ട് സച്ചി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. എന്താ അച്ഛാ തനിയെ ചിരിക്കുന്നത്? ഞാൻ നിന്റെ അമ്മയുടെ കാര്യം ആലോചിച്ച് ചിരിച്ചതാണ്. 14 ലക്ഷം കൊടുത്ത് അവനാ ജോലി നേടിക്കൊടുക്കണം, അതിന് വേണ്ടി കാനഡയെന്നും തണുപ്പെന്നും അച്ചാറെന്നും എൻ്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് എന്തൊക്കെയാണ് അവളിപ്പോൾ നമുക്ക് മുന്നിൽ കാണിച്ചു കൂട്ടിയത്. അവളുടെ ഒരു പ്രകടനം ആലോചിച്ചാ. എന്തായാലും അച്ഛനൊന്ന് സൂക്ഷിച്ചിരുന്നോ, 14 ലക്ഷം എവിടുന്നാ പോകുന്നതെന്ന് നോക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും എന്നും പറയുന്നു കേട്ടോ. പിന്നീട് ശ്രീകാന്തിനെയും ഹർഷയാണ് കാണിക്കുന്നത്. അവർ രണ്ടാളും വർഷയും കൂടിയിട്ട് അവർ രണ്ടാളും ഇങ്ങനെ ഇരിക്കുമ്പോൾ വർഷയുടെ അമ്മ വരികയാണ്. അതായത് മഹിമ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. കണ്ടോടൻ തന്നെ ആൻറ്റി ആൻറ്റി എന്താ എൻ്റെ ജോലി സ്ഥലത്തോട്ട് വന്നിരിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് വേണം? നീ എൻ്റെ മകളെ നിൻ്റെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചോ, എൻ്റെ സമ്മതമില്ലാതെ കല്യാണം കഴിച്ചോ, അതും ഞങ്ങൾ ക്ഷമിച്ചും സഹിച്ച് നിൽക്കുന്നത് നിൻ്റെ മകളെക്കുറിച്ച് ഓർത്ത് മാത്രമാണ്. അതിന് മാത്രം ആൻറ്റി ഇവിടെ ഇപ്പം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? ആൻറ്റി എന്തിനാ ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നത്തിന് വന്നിരിക്കുന്നത്? ആൻറ്റിക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ എൻ്റെ ജോലി സമയം കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പോഴേക്കും അത് പറഞ്ഞിങ്ങ് നിൽക്കുമ്പോഴേക്കും ശ്രീകാന്തിൻ്റെ മുന്നിലോട്ട് അവിടുത്തെ സ്റ്റാഫ് വരികയാണ്. ശ്രീകാന്ത് സാർ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട, ആ സാധനം അങ്ങോട്ടേക്ക് ഇത് ഇങ്ങോട്ടേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ശരിക്കും നമുക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. കാരണം തന്നെ മുന്നിലിരുത്തി ഒരു തരം അപമാനിക്കുന്നത് പോലെയുള്ള ശ്രീകാന്തിൻ്റെ ആ പ്രവൃത്തി. അങ്ങനെ ഉടൻ തന്നെ വേണ്ട, ശ്രീകാന്തേ, നീ എന്റെ മകളെ തന്നെ ഇഷ്ടത്തിന് കല്യാണം കഴിക്കുകയും ചെയ്തു മറ്റുള്ളവരെ ഒരുതരം കുറച്ചിലാക്കുന്ന വിധത്തിലുള്ള സംസാരം അത് നിർത്തിയേക്ക്. അത് കേൾക്കുന്ന ശ്രീകാന്ത് പറയും, എന്താ എന്റെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ എന്റെ ജോലിക്കിടയിലാണ് നിങ്ങൾ എന്നോട് അടുത്തോട്ട് കയറി വന്നിരിക്കുന്നത്. ഈ സമയം എനിക്ക് ജോലി ചെയ്യാനുള്ളതാണ്, അല്ലാതെ നിങ്ങളോട് സംസാരിക്കാനുള്ളതല്ല എന്നൊക്കെ പറയുന്നു കേട്ടോ.